ഇന്നത്തെ ഈ വീഡിയോയിൽ കുറച്ച് സ്വാതന്ത്ര്യദിന വാർത്തകളാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. അതിൽ ആദ്യം തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായ ഒരു വീഡിയോ ഉണ്ട്. പതാക ഉയർത്തുന്ന സമയത്ത് ആ പതാക കെട്ടഴിഞ്ഞിട്ടില്ലെങ്കിൽ, കാരണം കെട്ടഴിഞ്ഞാൽ മാത്രമാണ് ആ പതാക വീശുകയുള്ളൂ കാറ്റത്ത്, അതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിലുള്ള പൂക്കൾ താഴേക്ക് വീഴുള്ളൂ. പല സ്ഥലത്തും ഇങ്ങനെ പതാക തുറക്കാറില്ല. അപ്പൊ അങ്ങനെ ഒരു സ്വാതന്ത്ര്യദിന പതാക ഉയർത്തൽ നടന്നുകൊണ്ടിരിക്കുമ്പോ വളരെ വിചിത്രമായ സംഭവം നടന്നു. ഈ ഒരു പതാക ഇങ്ങനെ ഉയരുന്ന സമയത്ത് അത് ആ കെട്ട് ഊരുന്നില്ല, വലിച്ചിട്ടും വലിച്ചിട്ട് കെട്ട് ഊരുന്നില്ല. എവിടുന്നാന്നറിയില്ല, ദൂരത്ത് നിന്നൊരു കാക്ക വന്നിട്ട് അതിൽ കിടന്നിട്ട് ആകെ ഒരു രണ്ടു മൂന്ന് വലി വലിക്കുന്നുണ്ട്. അതോട് കൂടിയിട്ട് ആ പതാക തുറക്കുകയാണ്. പതാക തുറന്ന ഉടനെയാണെങ്കിലോ സെക്കൻഡുകൾക്കകം ആ ഒരു കാക്ക പറന്ന് അപ്രത്യക്ഷമാവാണ്. അപ്പൊ തീർച്ചയായിട്ടും വളരെ വിചിത്രമായ ഒരു സംഭവം തന്നെയാണ്. അത് നമുക്കൊന്ന് കണ്ടു നോക്കുക.
सदा शक्ति बरसाने वाला, प्रेम सुधा बरसाने वाला, वीरों को परिवाने वाला।
കണ്ടില്ല, ആ കാക്ക തീരെ സമയം കളയാതെ ആ പതാക തുറക്കലും തിരിച്ചു പോലും കഴിഞ്ഞു. എന്തുകൊണ്ടങ്ങനെ സംഭവിച്ചത് എന്ന് നമ്മൾക്ക് പറയാൻ പറ്റാത്തൊരു സംഗതിയാണ്. ഇനി വല്ല ഈ പക്ഷികളുടെ ഇടയിൽ വല്ല സൈക്കോളജി ഉണ്ടോന്ന് അറിയില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സംഭവം നടന്നത് ഈ സ്വാതന്ത്ര്യ ദിനത്തിലാണ്. പിന്നെ അതേപോലെ തന്നെ ഇതേ സ്വാതന്ത്ര്യ ദിനത്തില് കുറെ രാജ്യദ്രോഹികൾ ഈ പതാക ഉയർത്താണ്. പക്ഷെ പതാക ഉയർത്തുന്ന സമയത്ത് അവർക്ക് ദേശീയഗാനം എന്താണെന്നറിയില്ല, എന്താണ് സ്വാതന്ത്ര്യ ദിനം എന്നറിയില്ല. എല്ലാവരും പതാക ഉയർത്തുന്നുണ്ട്, നമ്മളും ഉയർത്തുക എന്ന രീതിയിലാണ് അവർ പതാക ഉയർത്തുന്നത്. എന്നിട്ട് ചെയ്യുന്നത് എന്താണ്? സ്വാതന്ത്ര്യ ദിനം സിന്ദാബാദ്ന്നോ അല്ലാന്നുണ്ടെങ്കിൽ ജയ് ഹിന്ദ് എന്നോ ഇതൊന്നുമല്ല വിളിക്കുന്നത്. വിളിക്കുന്നത് ജയ് ശ്രീറാമാണ്. കേട്ടു നോക്കി, കണ്ടില്ലേ? സ്വാതന്ത്ര്യ ദിനത്തിൽ പതാക ഉയർത്തിയിട്ട് അത് തുറക്കുമ്പോ പറയുന്നത് നമുക്ക് ശ്രീറാം മഹാരാജാവിനെ സ്വാഗതം ചെയ്യാമെന്നാ പറയുന്നത്. എന്ത് സ്വാഗതം, എന്ത് ശ്രീറാം, എന്ത് സ്വാതന്ത്ര്യ ദിനം, ഒന്നും അറിയില്ല. വന്നിട്ട് അങ്ങോട്ട് വെറുതെ ഞങ്ങളാണ് രാജ്യസ്നേഹികൾ എന്ന് പറഞ്ഞ് കുത്തി തിരികെ കയറിയിട്ട് ജനങ്ങളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് കാണിക്കുകയാണ് ഈ കുലദ്രോഹികൾ ചെയ്യുന്നത്. അത് അങ്ങനെ ഒരു സംഭവം. അടുത്തതാണ് ഇതിനേക്കാൾ പ്രാധാന്യം അർഹിക്കുന്ന ഒരു സംഭവം. എന്താണ്? ഗുജറാത്തിൽ തന്നെ കുറെ ഈ സ്കൂൾ കുട്ടികളെ കാവി വസ്ത്രം ധരിപ്പിച്ചുകൊണ്ട് സ്വാതന്ത്ര്യ ദിന റാലി എന്ന് പറഞ്ഞ് ഇറക്കിയിരിക്കുകയാണ്. അങ്ങനെ ഇറക്കിയ സമയത്ത് അവരുടെ ടീഷർട്ടുമുള്ളത് ഫുള്ള് ഈ സവർക്കറുടെ ഫോട്ടോ ആണ്. സവർക്കറുടെ ഫോട്ടോ വെച്ചിട്ട് ഇങ്ങനെ നടക്കാണ് കുട്ടികൾ. ജയ് ശ്രീറാം, ഹിന്ദുസ്ഥാൻ സിന്ദാബാദ് എന്നൊക്കെ പറഞ്ഞാൽ നടക്കാണ്. ആ സമയത്ത് ഗുജറാത്തിലുള്ള ആളുകൾ തന്നെ അവരെ തടഞ്ഞിരിക്കുകയാണ്. തടഞ്ഞിട്ട് അവർ പറയുന്നത്, നിങ്ങൾക്ക് നാണവും മാനവും ഇല്ലേ? സ്വാതന്ത്ര്യ ദിനം എന്ന് പറയുന്നത് മഹാത്മാഗാന്ധിയുടെ ദിനമാണ്, അല്ലാതെ മഹാത്മാഗാന്ധിയെ കൊന്നവന്റെ ദിനമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് തർക്കം കൂടുകയാണ്. കണ്ടു നോക്കി.
સાવરકરના ફોટાવાળા ટી શર્ટ પહેરીને. હા? ગમે એને.
ગમે, પણ એનો ડ્રેસ, સ્કૂલનો ડ્રેસ આજે.
તિરંગા યાત્રા ને સાવરકર ભેગું.
ગુજરાતમાં ગાંધી બાપુ ગુજરાતી, ગાંધી બાપુની હત્યા જેણે કરી એના ટી શર્ટ આવડા નાના નાના છોકરાઓને પહેરાવે.
કોણ છે આચાર્ય અહીંયા? શરમ નથી આવતી તમને? ગાંધીના હત્યામાં સાજિશમાં જે વ્યક્તિ હતો સાવરકર, એના ટી શર્ટ પહેરાવીને તમે છોકરાઓને ફેરવો છો.
પણ આ તો અમને દાતા તરફથી
અરે દાતા, હું કાલ તમને નથુરામ, અરે કાલ તમને નથુરામ ગોડસેનું ટી શર્ટ આપું, કાલ તમને હું દાઉદનું આપું, પહેરાવી દેશો?
રાષ્ટ્ર નેતા છે નથુરામ ગોડસે.
കാരണം ആ സ്കൂൾ അധ്യാപകരോട് തർക്കിക്കുകയാണ് നാട്ടുകാർ. അവർ പറയുന്നത് ഇന്ന് നിങ്ങൾ സവർക്കറുടെ ടീഷർട്ട് ധരിപ്പിച്ചു, നാളെ നാഥുറാം ഗോഡ്സന്റെ ടീഷർട്ടും ധരിപ്പിക്കും, നിങ്ങൾ എന്തും ചെയ്യും, നിങ്ങൾക്ക് നാണും മാനും ഇല്ലേ? മഹാത്മാഗാന്ധിനെ കൊന്ന ആളുടെ ഫോട്ടോ ആണ് നിങ്ങൾ ഈ തൂക്കി നടക്കുന്നത് ഈ ടീഷർട്ടുമേ. എന്നിട്ട് എന്നിട്ട് സ്വാതന്ത്ര്യ ദിനം എന്ന് പറഞ്ഞിട്ട് എങ്ങോട്ടാണ് ഈ ഇന്ദിര കൊടിയൊക്കെ പിടിച്ച് പോകുന്നത് എന്ന് തുടങ്ങിയ അങ്ങനത്തെ ഭയങ്കര തർക്കം നടക്കണം. നീണ്ട വീഡിയോ ആണ്, ഞാൻ കുറച്ച് മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പൊ കണ്ടില്ലേ, ഈ രൂപത്തിലേക്ക് ഇന്ത്യ അധപ്പതിച്ചിരിക്കുകയാണ്. കുറെ തീവ്രവാദികൾ ഇന്ത്യ വിഴുങ്ങിയിരിക്കുകയാണ്. എന്ത് തീവ്രവാദി പ്രവർത്തനം എങ്ങനെയും ചെയ്യാമെന്നുള്ളൊരു സ്വാതന്ത്ര്യമാണ് ഇപ്പൊ കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ദിവസം എത്താൻ വേണ്ടിയിട്ടാണ് സ്വാതന്ത്ര്യ സമര സേനാനികൾ മഹാത്മാഗാന്ധി പോലത്തെ, ജവഹർലാൽ നെഹ്റു പോലത്തെ, ശാസ്ത്രി പോലത്തെ, പട്ടേൽ പോലത്തെ ഒരുപാട് സ്വാതന്ത്ര്യ സമര സേനാനികൾ ജീവൻ തന്നെ കൊടുത്തത് ഇങ്ങനത്തെ ഈ ഒരു വൃത്തികെട്ട ദിനം എത്താൻ വേണ്ടിയിട്ടായിരുന്നോ എന്ന് നമ്മൾ സംശയിക്കേണ്ടതായിട്ടുണ്ട്. കാരണം എവിടെ നോക്കിയാലും തീവ്രവാദികൾ അഴിഞ്ഞാടാണ്. ഞങ്ങളാണ് രാജ്യസ്നേഹികൾ, ഞങ്ങളാണ് സ്വാതന്ത്ര്യം വാങ്ങിയതെന്നൊക്കെ പറഞ്ഞ് ജയ ശ്രീറാം ജയ ശ്രീറാം എന്നിങ്ങനെ വിളിച്ചോണ്ടിരിക്കുകയാണ്. ഇനി ഇതാ വേറൊന്ന്, സുരേഷ് ഗോപി എന്ന് പറയുന്ന ചെമ്പ് ഗോപി ഉണ്ടല്ലോ, മൂപ്പരുടെ നട്ടും ബോൾട്ടൊക്കെ ലൂസായി തോന്നുന്നു. എന്താ കാട്ടണെന്ന് നോക്കി നോക്കിയേ, മൂപ്പർ ഇങ്ങനെ ഒരു കൊടി പിടിച്ചിങ്ങനെ നടന്നു വരികയാണ്. ഇന്ത്യൻ പതാകനെ അംഗീകരിക്കാത്ത ആളുകളുടെ പാർട്ടിയിൽ പെട്ട ഒരാള് എന്താ നാടകം മൂപ്പരെ നടത്തൊക്കെ കണ്ടില്ലേ? ഏ ഈ ഒരു ഉരുൾപൊട്ടലിന് തിരിഞ്ഞു നോക്കാത്ത ഒരാളാണ് ഇപ്പൊ വലിയ രാജ്യസ്നേഹമായിട്ട് ഓടി വന്നിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരു ഷോ അപ്പ് അത്രേ ഉള്ളൂ. ജനങ്ങളെ കാണിക്കാൻ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം പറഞ്ഞിട്ട് ചെയ്യുന്ന ഓരോരോ നാടകങ്ങൾ മാത്രമാണിത്. അങ്ങനെ ഒരു നട്ടും ബോൾട്ടും ലൂസായവർ തന്നെയാണ് ഇപ്പോ ഈ അമിത്ഷാ തട്ടിപ്പിൽ കൂടെ എം പിയും അതേപോലെ തന്നെ മന്ത്രിയൊക്കെ ആക്കിയിട്ടുള്ളത്. അത് ജനങ്ങൾ സഹിച്ചുകൂടാ. പിന്നെ ഈ ഒരു ഫോട്ടോ ഈ കേരളത്തിലുള്ള കുറെ കുലദ്രോഹികൾ, രാജ്യദ്രോഹികളായിട്ടുള്ള ആൾക്കാര് പുറത്തിറക്കിയ ഒരു പോസ്റ്ററാണ്. എന്താ പറയുന്നത്? സഹിച്ചു നേടിയതല്ല, പിടിച്ചു വാങ്ങിയതാണ് സ്വാതന്ത്ര്യം എന്നാ പറയുന്നത്. അപ്പൊ അർച്ചലിന് എന്തൊക്കെയോ തെറ്റുണ്ട്. എന്തായാലും അവിടെ ഫോട്ടോ ഇട്ടിട്ടുണ്ടല്ലോ, അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ആ ഫോട്ടോയില് മഹാത്മാഗാന്ധി ഇല്ല, സവർക്കർ ഏറ്റവും ഫ്രണ്ടിൽ ഉണ്ടേനു. സവർക്കർ ആണോ സ്വാതന്ത്ര്യം വാങ്ങി കൊടുത്തത്? സവർക്കർ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി എന്താ ചെയ്തിട്ടുള്ളത്? സവർക്കർ പറഞ്ഞത് ഒരൊറ്റ ആളും ഈ ഒരു സ്വാതന്ത്ര്യ സമരത്തിന് പോകരുത്, അതായത് ബ്രിട്ടീഷുകാർക്കെതിരെ ആരും സമരം ചെയ്യരുത്, അതേസമയം ഇന്ത്യക്കകത്തുള്ള ക്രിസ്ത്യാനികൾ, മുസ്ലിം, കമ്മ്യൂണിസ്റ്റുകാർ അവർക്കെതിരെ ആണ് നിങ്ങൾ യുദ്ധം ചെയ്യേണ്ടത്, അവരെയാണ് നിങ്ങൾ കൊന്നൊടുക്കേണ്ടത്, അതിന് നിങ്ങളുടെ ഊർജം സംരക്ഷിച്ചു വെക്കണം എന്ന് പറഞ്ഞ ഒരാളുടെ ഫോട്ടോ അവിടെ മുമ്പിൽ കൊടുത്തിട്ടുണ്ട്. അയാളുടെ തന്നെ സംഘത്തിൽപ്പെട്ട ആൾക്കാരാണ് മഹാത്മാഗാന്ധിനെ വെടിവെച്ച് കൊന്നത്. അങ്ങനത്തെ ആളുടെ ഫോട്ടോ ഫ്രണ്ടിലുണ്ട്. പിന്നെ ആരൊക്കെയോ ഫോട്ടോ ഉണ്ട്, കുറച്ചാൾക്കാരുടെ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇതിലേതാണ് ശിവജിയുടെ ഒക്കെ ഫോട്ടോ ഉണ്ട്. ശിവജി മുന്നൂറ് നാനൂറ് വർഷം മുമ്പാണ് ജനിച്ചത്. അയാൾക്കും ഈ സ്വാതന്ത്ര്യ സമരം തമ്മിൽ എന്ത് ബന്ധമുള്ളത്? ശിവാജിയുടെ ഫോട്ടോ ഉണ്ട്, വേറെ ഏതൊക്കെയോ കുറെ, അതായത് ഹിന്ദു നാമമുള്ള ഏതൊക്കെ പഴയ പഴയ കാലത്തെ രാജാക്കന്മാരുണ്ടല്ലോ, അവരുടെ ഫോട്ടോ മാത്രമുണ്ട്, വേറെ ആരും ഇല്ല. അപ്പൊ ഈ രൂപത്തില് ഇന്ത്യ മുഴുവൻ ഒന്നിച്ചിട്ട് ഈ കുലദ്രോഹികൾ വിഴുങ്ങാൻ പോവുകയാണ്, വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ സ്വാതന്ത്ര്യ ദിനത്തിൽ നടത്തിയ പ്രസംഗത്തില് മോദി ഒരുപാട് പടുവിഡ്ഢിത്തരങ്ങളും അതേപോലെ തന്നെ പലതരത്തിലുള്ള ഹിറ്റ്ലർ തത്വങ്ങളും പറഞ്ഞു. അതിൽ പെട്ട ഒന്നെന്താ പറയുന്നത്? നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ സ്വപ്നം. എന്താണ് സ്വപ്നം? രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ വികസിത ഭാരതം എന്ന ലക്ഷ്യം നേടും. അങ്ങനത്തെ ഒരു ലക്ഷ്യം ആർക്കില്ലല്ലോ. എല്ലാവരും ലക്ഷ്യം നാളെ തന്നെ വികസിത ഭാരതമാവണമെന്നാണ്. എന്താണ് ഈ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ്? അപ്പൊ ചുരുക്കി പറഞ്ഞാൽ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ഭരിക്കും. എന്നിട്ട് ഭരിച്ച് ഭരിച്ചിട്ട് ഇപ്പൊ ഈ പത്ത് കൊല്ലം കൊണ്ട് എങ്ങനെയാണോ ഇന്ത്യയുടെ പണി തീർത്തത്, ദാരിദ്ര്യത്തിലേക്ക് ജനങ്ങളെ തള്ളിട്ടത്, ജനങ്ങൾ മുഴുവൻ കൊന്നൊടുക്കിയത്, കോവിഡ് ആയിക്കോട്ടെ, നോട്ട് നിരോധനം ആയിക്കോട്ടെ, ലോക്ക്ഡൌൺ ആയിക്കോട്ടെ, അതേപോലെ ഇനി ജനങ്ങളെ കൂടുതൽ ദാരിദ്ര്യത്തിലേക്ക് ആക്കിക്കൊണ്ട് വെറും അദാനി അംബാനിമാരനെ പരിപോഷിപ്പിക്കുമെന്നാണ് ഈ പറയുന്നത്. അതാണ് ഈ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിന്റെ കണക്ക്. പിന്നെ സ്വാതന്ത്ര്യ ദിനത്തിൽ നടന്ന ഈ ഒരു സംഭവം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ചെങ്കോട്ടയിൽ വെച്ച് നടന്ന സ്വാതന്ത്ര്യ ദിന പരിപാടിയിൽ അവിടെ ഈ പരേഡും കാര്യങ്ങളൊക്കെ നടക്കുമല്ലോ. അതില് രാഹുൽ ഗാന്ധി ലീഡർ ഒപ്പോസിഷൻ, ഈ ഒരു രാഹുൽ ഗാന്ധിനെയാണ് ഏറ്റവും ബാക്കിലുള്ള ഒരു നിരയിൽ കൊണ്ടുപോയിട്ടാണ് ഇരുത്തിയത്. അവിടെയാണ് സീറ്റ് കൊടുത്തത്. അത് കൊടുക്കാൻ ഒരു കാരണമുണ്ട്. കാരണം അമിത്ഷാക്കും മോദിക്കും നന്നായിട്ട് അറിയാം, അതുപോലെ തന്നെ ആ തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഇരിക്കുന്ന കുറെ ഭൂതങ്ങളുണ്ടല്ലോ, അവർക്കും അറിയാം ജനങ്ങൾ മുഴുവൻ തന്നെ ആഞ്ഞു വോട്ട് ചെയ്തത് കോൺഗ്രസ്സുകാർക്കാണ്. അങ്ങനെ രാഹുൽ ഗാന്ധിയാണ് ഇപ്പൊ പ്രധാനമന്ത്രി ആകേണ്ടത്. അങ്ങനത്തെ ആളിനെ ഞങ്ങൾ തട്ടിപ്പിൽ കൂടെ ഇതാ പിൻനിരയിൽ കൊണ്ടുപോയി ഇരുത്തിയിരിക്കുന്നു എന്ന് സ്വയം കണ്ടുകൊണ്ട് ആസ്വദിച്ച് ചിരിക്കാനാണ് ഇങ്ങനെ ഒരു പദ്ധതി അവർ ചെയ്തത് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട, ഈ അമിത്ഷാ മോദിയൊക്കെ തന്നെ. അങ്ങനെ കോൺഗ്രസ് പാർട്ടിക്കാർ ചോദിച്ചു, എന്താണ് ഇങ്ങനെ രാഹുൽ ഗാന്ധിക്ക് ഇത്രയും പിൻനിരയിൽ പോയിട്ട് സീറ്റ് കൊടുത്തതെന്ന് ചോദിക്കുമ്പോ പറയുന്നത് അത് മുൻനിരയിലൊക്കെ ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആൾക്കാരാണെന്ന് പറഞ്ഞു. നോക്കുമ്പോ എന്താണ്, മുൻനിരയിൽ ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആൾക്കാരല്ല, മുൻനിരയിലൊക്കെ നിർമ്മലാ സീതാരാമൻ ഈ ബി ജെ പിയുടെ ആൾക്കാരാണ് മൊത്തം മുൻനിരയിൽ. അവരൊക്കെ ഒളിമ്പിക്സിൽ പങ്കെടുത്തിട്ടുണ്ടോ? അപ്പൊ അങ്ങനെ ആ ഒരു ന്യായീകരണം അവിടെ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. പക്ഷെ എന്താ പേടിച്ചിട്ടും കാര്യമില്ല. രാഹുൽ ഗാന്ധിക്ക് ഇപ്പൊ എന്തായാലും വ്യാജ സർട്ടിഫിക്കറ്റ് കാണിച്ചിട്ട് എനിക്ക് വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറയേണ്ട ഗതികേട് വന്നിട്ടില്ല. അത് മോദിക്കാണ് വന്നിട്ടുള്ളത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഈ അദാനി മാധവി പ്രശ്നം നടന്നല്ലോ ഹിൻഡൻബർഗിന്റെ, അതിൽ ഒരുപാട് കാര്യങ്ങൾ തുറന്നടിച്ച് പറയാൻ പോവുകയാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞതോട് കൂടിയിട്ട് അതിന്റെ പിറ്റത്തെ ദിവസം തന്നെ മോദി അമിത്ഷാ വരുന്നത് എന്തായിട്ടാണ്? ഇ ഡി റെയ്ഡ് നടത്തും എന്ന് പറഞ്ഞ് വരികയാണ്. എന്നുവെച്ചാല് ജയിലിലിടാനുള്ള പരിപാടിയാണ്. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ട് അദാനിക്കെതിരെയാണ്. ഈ അദാനിക്കെതിരെ ആരെങ്കിലും എന്ന് പറയുമ്പോ എന്തിനാണ് ഈ അമിത്ഷാ മോദിയും ചൂടാവുന്നത്? എന്തിനാണ് ഈ ബി ജെ പിക്കാർ മൊത്തം കിടന്ന് ഇങ്ങനെ വിളറി പൂണ്ട് നടക്കുന്നത്? അദാനിയാണോ ബി ജെ പി? അപ്പൊ അതിൽ തന്നെ വളരെ വ്യക്തമാണ് ബി ജെ പിക്ക് ടെമ്പോ നിറച്ച് നിറച്ച് പണം വായിലേക്ക് കുത്തിത്തിരുകുന്നത് അദാനിയാണെന്നുള്ള കാര്യം. അതുകൊണ്ടാണ് ഈ മോദിക്കും അമിത്ഷാക്കൊക്കെ അദാനിനെ പറയുമ്പോൾ കൊള്ളുന്നത്. അപ്പൊ ഇനിയിപ്പോ ഈട് റെയ്ഡ് ഈ ഒരു സ്വാതന്ത്ര്യ ദിനത്തിന്റെ ഈ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നടത്തിയിട്ട് ഇനി രാഹുൽ ഗാന്ധിനെയും കെജ്രിവാളിനെ ജയിലിലാക്കിയതുപോലെ ആക്കാൻ പോവാണെന്നാണ് പറയുന്നത്. പിന്നെ ജനം ടി വിയിൽ വന്ന ഒരു വീഡിയോ, ആ വീഡിയോന്റെ തലക്കെട്ട് നിങ്ങൾ നോക്കി നോക്കിയേ, ഹിന്ദുക്കളെ വംശഹത്യയിലേക്ക് തള്ളിവിട്ട നേതാവാണ് ഗാന്ധി. ഇപ്പൊ ആ രൂപത്തിലേക്ക് എത്തി. ഏഹ് കുറെ തീവ്രവാദി ചാനലുകൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. എങ്ങനെ ഓപ്പൺ ആവാതിരിക്കുക? ഭരിക്കുന്നതേ ഫുള്ള് കുലദ്രോഹികളാണല്ലോ, മഹാത്മാഗാന്ധിനെ കൊന്ന ടീമാണല്ലോ. അപ്പൊ അങ്ങനത്തെ ആൾക്കാർ ഭരിക്കുമ്പോ പിന്നെ ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെയാണ് ഉണ്ടാവുക? മഹാത്മാഗാന്ധി ഇപ്പോ ഹിന്ദുക്കളെ കൊന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇപ്പോ ഇവര് പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്നത്. പിന്നെ തീവ്രവാദി എന്ന് പറയുന്നുണ്ട്, പിന്നെ എന്തൊക്കെയോ കുറെ പറയുന്നുണ്ട് ഇപ്പൊ. പിന്നെ അതോടൊപ്പം തന്നെ മഹാത്മാഗാന്ധിനെ ചെറുതായിട്ടൊന്ന് വെടിവെച്ചു കൊന്നു എന്ന് ഒരു ഉളുപ്പുമില്ലാതെ ഒരു ഭയമില്ലാതെ നിയമത്തിന്റെ കാറ്റിൽ പറത്തിക്കൊണ്ട് അല്ലെങ്കിൽ നിയമത്തിന്റെ മുഖത്ത് നോക്കി പല്ലിളിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പൊ ഇതാണ് ഈ ഒരു സ്വാതന്ത്ര്യ ദിന സാഹചര്യത്തിൽ വന്ന കുറച്ച് വാർത്തകൾ. അപ്പൊ അത് നിങ്ങളുമായി ഷെയർ ചെയ്തത് മാത്രമേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.